ആകെ പണിയായിട്ടിരിക്കുകയാണ് ഗൈസ്, രക്ഷയില്ല.
ഞാൻ ആരെയാണോ ഒരാഴ്ചയായിട്ട് കണി കണ്ടത്, ആരായാലും ഇനി ഞാൻ കണ്ടവരെ ഞാൻ ഓടിക്കും, കല്ലെടുത്തെറിഞ്ഞ് ഓടിക്കും. എനിക്കിട്ട് പണിയുടെ മേളകളാണ് കൈ. എൻ്റെ ഫോൺ ഇന്നലെ വൈകിട്ട് കംപ്ലൈന്റ് ആയി, വർക്കിന്റെ ഫോണ്. ഞാൻ ദേണ്ട ഇവിടെ നേരെ വെളുത്തപ്പ വന്ന് നിൽക്കുന്ന കേട്ടോ. കടയുടെ പേരെന്താ?
അൽസഫ അൽസഫ.
അൽസാഫ മൊബൈൽ. റെഡിയാക്കാൻ കൊണ്ട് കൊടുത്തേക്കുക. എന്തോ വലിയ മേജർ പ്രശ്നമാണെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 1.5 മണിക്കൂറായി. ഇനി കുറച്ച് നേരം കൊണ്ട് നിൽക്കേണ്ടി വരുമെന്നാ പറഞ്ഞത്. ഒത്തിരി ഫാമിലി മെമ്പേഴ്സ് ഓയിലിന്റെ അപ്ഡേഷൻസ് ചോദിക്കുന്നുണ്ട്. എനിക്ക് നിങ്ങളോട് തിരിച്ച് മറുപടി പറയണമെന്നുണ്ട് ഗൈസ്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
അതെ
കഴിഞ്ഞ ദിവസം ഫുള്ള് കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പൊ കുറെ പേര് എന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ എന്താടി ഒരു വർക്കിലൊരു ഇത് കാണിക്കാത്ത, ഒരു ആത്മാർത്ഥത കാണിക്കാത്തെന്ന്. എനിക്ക് കറണ്ട് ഇല്ലാത്തപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ദേ ഇപ്പൊ ഇവിടെ ഫോൺ കംപ്ലൈന്റ് ആയിട്ടുണ്ട്, വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇനി ഇത് കിട്ടിയാലേ നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുള്ളൂ. ഞങ്ങൾ സിമ്മൊക്കെ ചേഞ്ച് ചെയ്ത് നോക്കി, പക്ഷെ ഒരു രക്ഷയില്ല. കാര്യം മെസ്സേജുകളൊന്നും വരില്ല. അപ്പൊ കുറെ ഇന്നലായിട്ട് ഞങ്ങൾ കുറെ പരിശ്രമിച്ച് നോക്കി, പക്ഷെ ഒരു രക്ഷയില്ല ഗൈസ്. ഞങ്ങളിവിടെ രാവിലെ വന്നിങ്ങനെ വിശന്നിട്ട് തല കറങ്ങാൻ തുടങ്ങി കേട്ടോ. എൻ്റെ അമ്മ, ഞങ്ങള് വന്നതിന് ശേഷം ഒരു 50 പേര് ആ ചേട്ടൻ്റെ അടുത്ത് വന്നിട്ട് പോയി. ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക അല്ലേ?
അതെ, ഇന്ന് കിട്ടുമെന്നുള്ളത് ദൈവത്തിന് മാത്രല്ല, ഉള്ള അഡ്രസ് മുഴുവനൊക്കെ കയ്യിലാ.
ദൈവമേ, ഉള്ള അഡ്രസ് ഓയിൽ ഫുള്ള് വിടാൻ പെൻഡിങ് കിടക്കട്ടോ. എനിക്ക് ടെൻഷനായിട്ട് പാടില്ല. കാര്യം നമ്മൾ പൈസ മേടിച്ചല്ലോ ആൾക്കാരുടെ കയ്യിന്ന്. ഭയങ്കര ഒരു വിഷമവും ടെൻഷനും മൊത്തത്തിൽ കിളി പോയിരിക്കുക കേട്ടോ. എവിടെയെങ്കിലും പോയി ഉറക്കെ കരയണം എന്നുണ്ട്. എന്റെ അവസ്ഥ ഇപ്പൊ അതാ. കാര്യം താമസിക്കും തോറും ആൾക്കാരും ചീത്ത പറഞ്ഞു തുടങ്ങും, വർക്ക് പെൻഡിങ്ങും ആവും ഒരുപാട്.
തന്നെ മൊബൈൽ എവിടെയെങ്കിലും
മൊത്തം മെന്റലി. അതിനകത്ത് വെള്ളം കയറിയതാന്ന് ആ ചേട്ടൻ പറഞ്ഞത്. പക്ഷെ അങ്ങനെ വെള്ളം കയറാനായിട്ടൊരു ചാൻസ് ഇല്ല.
ചാൻസ് ഇല്ല.
നമ്മളതിന് എവിടെ വെളിയിലൊന്നും ആ ഫോൺ കൊണ്ടുപോകാറില്ല. പിന്നെ ഇനി എങ്ങനെ വെള്ളം കയറും? ഒരു ഐഡിയ കിട്ടുന്നില്ല കേട്ടോ.
ആ
എപ്പോഴും ആ ഒരു മേശ തന്നെ, ഫ്രണ്ടിലെ മേശ തന്നെയാണ് ഫോൺ ഇരിക്കാറുള്ളത്. ഇനി വല്ല കപ്പ് വല്ല അതിന്റെ മുകളിൽ വെള്ളം വല്ലതും മറിഞ്ഞു വീണോന്ന് അറിയത്തില്ല.
സാരമില്ല, നമുക്ക് നോക്കാം.
വിച്ചോ വിച്ചോ, മടുത്തോ?
ഓ മടുത്തു.
മടുത്തല്ലേ? വിശന്ന് ഉപ്പാട് കുത്തി ഗൈസ്.
കാലത്ത് 10 മണിക്ക് ഇറങ്ങിയ.
വേണ്ട, എൻ്റെ ഫോണിലോട്ട് വേറെ വേറെ മെസ്സേജുകൾ വരാൻ തുടങ്ങി, പേഴ്സണൽ ഫോണിലോട്ട്. നിങ്ങൾ എന്താണ് നോക്കാത്തത് വിച്ചു? അതായിട്ട് വായിച്ചോണ്ടിരിക്കുന്നത്.
അതേ, കാശൊക്കെ വന്നിട്ടുണ്ട്. കാശ് ഓരോരുത്തർ ഗൂഗിൾ പേ അയച്ചിട്ടേ പൈസ വന്നിട്ടുണ്ട്.
ആ, ഗൂഗിൾ പേ അയച്ചിട്ട് വരുന്നുണ്ട്.
പക്ഷേ നമുക്ക് റിപ്ലൈ കൊടുക്കാനായിട്ട് ഫോൺ കടയിലാ കാലത്ത് തുടങ്ങി ഇറങ്ങിയതാ. ഇങ്ങനെ ഒരു ചാൻസ് പ്രതീക്ഷിക്കുക.
നമ്മൾ ആദ്യമേ പോയത് വടമേലുള്ള കടയിൽ. അവിടെ ഇത്രയും മണിക്കൂർ നിന്ന് കഴിഞ്ഞപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, ഒരു രക്ഷയില്ല മക്കളെ, നിങ്ങൾ വേറെ എങ്ങോട്ടേലും കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു.
അവിടെ കറണ്ട് പോയി.
അവിടെ കറണ്ട് പോയി. ഞങ്ങൾ പിന്നെ ദേ ഇവിടെ മാളയിൽ വന്നു. മാളയിൽ വന്നിട്ട് ഇവിടെ ഒരു ഷോപ്പിൽ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അടിപൊളിയാണല്ലോ ഇവര്.
ഫുഡ് പോലും കഴിച്ചിട്ട്.
പെട്ടെന്ന് റെഡിയാക്കി തരുമെന്ന് തോന്നുന്നുണ്ട്. ഫോണിപ്പോൾ ഓൺ ആയിട്ടുണ്ട്, ചാർജിൻ്റെ എന്തോ പ്രശ്നമൊക്കെയാണ് കേട്ടോ.
ഓണായിട്ടില്ല.
അപ്പം ഇനി ആ ഫോൺ എന്തായാലും മാറ്റണം. ഒരു ഓർഡർ ഇല്ലാതിരിക്കുന്ന ടൈമിൽ വേണം ഫോൺ ചേഞ്ച് ചെയ്യാനായിട്ട്.
ചേഞ്ച് ചെയ്യാനായി
അയ്യോ മതിയായി കേട്ടോ, ടെൻഷൻ അടിച്ച് മരിച്ചു ഞാൻ.
ഇനിയില്ല.
ഇപ്പൊ സമയം എന്തായിരുന്നു? ഓണായി. നമ്മൾ രാവിലെ എത്ര മണിക്ക് ഇറങ്ങിയതാ?
സമയം 12:19, 10 മണി.
അയ്യോ വിശന്നിട്ടുണ്ടല്ലോ.
കണ്ണ് കണ്ടൂടാ, കണ്ണ്.
കണ്ണ് കാണുന്നില്ല അല്ലേ? ഇനി എന്തെങ്കിലും കഴിക്കണം, വിശന്നിട്ട് വയ്യ.
അമ്മുവാണോ വീഡിയോ എടുക്കണേ?
അമ്മയാണ് രാവിലെ എനിക്ക് എന്നോട് റേഷൻ കടയിൽ പോകാൻ പറഞ്ഞതാ.
അല്ല, അമ്മുവാണോ വീഡിയോ എടുക്കണേ?
അല്ല, വകലുള്ളൊരു അമ്മായിയാ.
കണ്ണ് കാണാൻ.
അത് കള്ളത്തരാട്ടോ. അത് നല്ല ചിക്കൻ കൂട്ടി ഒരു ചോറുണ്ണുമ്പോ മാറും, പിന്നെ പെട്ടെന്ന് കണ്ണ് കാണാൻ പറ്റും.
TV വെച്ചുട്ടാ, ഞാൻ വേഗം ഓഫ് ചെയ്യട്ടെ.
TV. അതെ,
ഓക്കെ, അവസാനം വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോ ഇപ്പൊ കറണ്ടും പോയി. എല്ലാം കൊണ്ടും നല്ല,
വാട്സപ്പൊക്കെ പോയിട്ടുണ്ട്. ഇനി അതെല്ലാം നമുക്ക് ഒന്നേന്ന് ചെയ്യണം. പക്ഷെ ഒന്നേന്ന് ചെയ്യാൻ
എല്ലാം കൊണ്ടേ നല്ല സൂര്യനാണ്. ഇതെവിടേക്ക് പോണേ?
കൊച്ചു ബോട്ടിലിന് കാവലിരിക്കുക.
അത് അവിടെയാണ് കേട്ടോ താവളം, ഏർമാടം അഥവാ ഹൗസ്.
അതിൻ്റെ അത് കുഞ്ഞിലെ ഞങ്ങളൊക്കെ എങ്ങനെയായിരുന്നു, കുഞ്ഞിലെ ഞാനൊക്കെ ഇങ്ങനെ ഇതിന്റെ അടിയിൽ ഇങ്ങനെ കൊടയൊക്കെ വെച്ച് ഇങ്ങനെ കൊട വയ്ക്കും ഇവിടെ, ആൾക്കാരും അങ്ങോട്ട് കാണാത്ത രീതിയിൽ. ഇവളുമാർ അതേ സെറ്റപ്പ് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ ചിന്തിച്ചത് മാറിപ്പോയിട്ടില്ല എന്തായാലും.
ആ ശരി,
കാരണം ജാനിയൊക്കെ ഉണ്ടല്ലോ തുണിയൊക്കെ വെച്ച് ഇങ്ങനെ കെട്ടി ഭയങ്കര സെറ്റപ്പ് മറച്ച് ആരും കാണരുത്, ഉള്ളിൽ അവരിരിക്കുന്ന ആരും കാണരുത്, ആ ഒരു സെറ്റപ്പിൽ.
മറച്ചിടാറുണ്ട്.
അത് നമ്മൾ കുഞ്ഞിലെ ചെയ്തിട്ടുള്ള കാര്യം. അപ്പൊ ഞാൻ ഇങ്ങനെ ആ എന്റെ തന്നെയാ, മാറിപ്പോയിട്ടില്ല എന്നിങ്ങനെ ഞാൻ പറയും കേട്ടോ. ആകെപ്പെട്ട് നിൽക്കുകയാണ് ഗൈസ്, എന്ത് ചെയ്യണം, എവിടെയെങ്കിലും പോയിരുന്ന് കരയണം എന്നൊക്കെ എനിക്കുണ്ട്. കാര്യം ആൾക്കാരൊക്കെ എന്നെ ചീത്ത പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ടാവും. പക്ഷെ സത്യാവസ്ഥ ഇതാണ്. ഫോൺ റെഡിയാക്കിയിട്ട് 150 രൂപയുടെ പണിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ 2.75 മണിക്കൂറോളം നമ്മൾ വടമേലിരുന്നല്ലേ.
ആ വടമേന്ന്.
അത് കഴിഞ്ഞ് അവിടെ രക്ഷയില്ലാന്ന് കണ്ടപ്പോഴത്തേക്ക് കറണ്ടും പോയി. പിന്നെ ആ ചേട്ടൻ മാളയ്ക്ക് കൊണ്ടുപോക്കണം. നമ്മൾ മാളയിൽ ചെന്നപ്പോൾ 150 രൂപയുടെ പണിയേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ അതെ,
പെട്ടെന്ന് തന്നെ അവർ റെഡിയാക്കി തന്നു.
അരമണിക്കൂറിനുള്ളിൽ ചെയ്തു തന്നു.
അരമണിക്കൂർ നമ്മൾ ഈ ചേട്ടയിലാണ് കൂടുതലും കൊടുക്കുന്നത്. കാര്യം ഈ ചേട്ടൻ
ഞാൻ പറഞ്ഞിട്ടുണ്ടായി വർക്കിന്റെ ഫോണാണ്, അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് തരണം.
പെട്ടെന്ന് തരാമോന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് അവർ പെട്ടെന്ന് തന്നെ തന്നു കേട്ടോ. പക്ഷെ കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ടച്ച് കംപ്ലൈന്റ് ആയി. അതുപോണക്ക് തന്നെ വാട്സപ്പ് പോയി. എനിക്ക് തലക്ക് ഭ്രാന്ത് വരുന്നുണ്ട്. അല്ല വേണമെങ്കിൽ എനിക്ക്
ഞങ്ങൾ ഇന്നലെ വാട്സപ്പ് ചേഞ്ച് ചെയ്യാനായിട്ട് വേറെ സിമ്മിലേക്ക് ഇട്ടായിരുന്നേ.
ഫോണിലോട്ടിട്ടായിരുന്നു സിമ്മ്.
ഫോണിലോട്ട് ഇട്ടായിരുന്നു. അപ്പൊ അതും പഴയ മെസ്സേജുകളൊന്നും വന്നില്ല. അപ്പൊ ഞങ്ങൾക്ക് വീണ്ടും തിരിച്ച് ഇതിൽ തന്നെ ഇടേണ്ട വന്നു. അപ്പൊ അതുകൊണ്ട് ആകെ പണിയായി ഗൈസ്.
എന്ത് ചെയ്യും,
ഇനിയിപ്പോ വീണ്ടും കറണ്ട് വന്നാലേ സാധനം ഓണാവുള്ളൂ.
ഇവിടെയാണ് കറണ്ട് ഇല്ല. അതാണ് ഏറ്റവും മുഷിപ്പീര് പരിപാടി. ഇതുപോലൊക്കെ കറണ്ട് വന്നൊരു സ്ഥലം.
കാരണം കറണ്ട് വന്നാലുള്ള കാര്യം എന്ന് പറയാനായിട്ട് വൈഫൈ മാത്രമേ അതിൽ കണക്ട് ആവുള്ളൂ.
ആ ഫോണില്
അതുകൊണ്ടാണ് ഗൈസ്, വേറെ ഒന്നും അതിൽ കണക്ട് ആവൂല.
ചാർജൊക്കെ ചെയ്യല, റീചാർജൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ അതിനുള്ള റേഞ്ച് ഇല്ല ഗൈസ്. ആ എന്ത് ചെയ്യണേ, എനിക്കാകെ ഭ്രാന്തെടുക്കുന്നു. ഇത്രയും ബോട്ടിലും പോണം, ഇതിന്റെ അഡ്രസ് ഒന്നും ഇല്ലാതാനും.
ആകെ. പക്ഷെ ഞാൻ അതിന്റെ ഫോട്ടോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൂടെ കഴിഞ്ഞ് നമുക്ക് കിട്ടിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ നമ്പർ എടുത്ത് ഓരോരുത്തരോരുത്തരെ കുത്തിയിരുന്ന് വിളിച്ച് അങ്ങനെ ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, നമുക്ക് വീണ്ടും ആൾക്കാർ ഞാൻ ഫോട്ടോ അതായത് സ്ക്രീൻഷോട്ട് എടുക്കാത്തതും ആ ഫോണിൽ ഉണ്ട്, പൈസ അയച്ചിട്ടുണ്ട്.
ഒരു നിവൃത്തിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ
അതൊക്കെ ആരാന്നും എനിക്ക് അറിയത്തില്ല. അപ്പം
പാമ്പ് തന്നെ ഓണാണ്.
ആ ഫോൺ തന്നെ ഓണാവണം.
അപ്പൊ വെയിറ്റ് ചെയ്യാം, നമുക്ക് ഓണാക്കാം.
ശരിക്കും ഞാൻ ആരെ ഈ ഒരാഴ്ചയായിട്ട് കണി കാണുന്നത് എനിക്കറിയില്ല. ഞാൻ എന്നാണെങ്കിലും എന്തെങ്കിലും ഒരു പണി വരും, എവിടുന്നെങ്കിലും മറ്റേ റോഡിൽ കൂടെ പോകുന്ന പണി തിരിഞ്ഞു കറങ്ങി വീടിനകത്തത് റൂമിൽ കയറി അതേ സെറ്റപ്പാ. എപ്പോഴും പണിയാട്ടോ. മോനെ ഇങ്ങ് പോരെ, ഇങ്ങ് പോരെ, ബാ.
അങ്ങനെ അത് അടക്കിയത് മതി, ഇങ്ങോട്ട് പോരെ. അതിൻ്റെ ഉള്ളിൽ പോയിരുന്ന് അടുക്കുക.
അതിൻ്റെ ഉള്ളിൽ അത് ഞാൻ അടുക്കി പറക്കി അവിടെ ഒറ്റ ഒരെണ്ണം കയറിയേക്കല്ലെന്ന് പറഞ്ഞ് ഞാൻ വെച്ചതാട്ടോ. ഒരു ബോർഡിലെങ്കിലും മിസ്സായി പോയി കഴിഞ്ഞാലേ പിള്ളേർ ചിലപ്പോൾ അവിടെ ഇവിടെ കൊണ്ട് ഇടുകയൊക്കെ ചെയ്യും. അപ്പം പോയി കഴിഞ്ഞാൽ പണിയാവൂലോ എന്ന് വിചാരിച്ചു.
അപ്പോൾ പിള്ളേർ രണ്ടുപേരും സ്കൂളിൽ പോയി, ഒരാൾ നഴ്സറി പോയി.
ഇവിടെ ഞങ്ങൾക്ക് ചെറിയൊരു മടിയായതുകൊണ്ട് കള്ളപ്പനിയൊക്കെ ആക്ട് ചെയ്ത് ഞങ്ങളിവിടെ ഇരുന്നു.
അതെ
പനി ഉണ്ടായിരുന്നു കേട്ടോ, ചെറിയൊരു ജലദോഷം പോണൊക്കെ ഉണ്ടായിരുന്നു.
അതെ, സൺഡേ പോവാന്ന്. സൺഡേ ആണ് പോവാം, മൺഡേ ഒന്നും പോവില്ല. ആ കറണ്ട് വന്നു, നമുക്കൊന്ന് റെഡിയാക്കി നോക്കാം.
അയ്യോ, ആ 5 മിനിറ്റ് വൈഫൈ റെഡിയാവും.
ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈഫൈ റെഡിയാവും. അത് കഴിഞ്ഞ് നമുക്ക് റെഡിയാക്കാം,
ഓ, എനിക്ക് പേഴ്സണലായിട്ട് ഇഷ്ടംപോലെ മെസ്സേജ് വരുന്നുണ്ട് കേട്ടോ. അമ്മു എന്താ വർക്കിന്റെ ഫോൺ നോക്കാത്ത, എന്താ അമ്മു അങ്ങനെ ചെയ്യുന്നത്, ഞങ്ങൾ എത്ര നേരം മെസ്സേജ് അയച്ചിട്ട്. എൻ്റെ സിറ്റുവേഷൻ ഇതാണ്, എനിക്ക് നിങ്ങളോട് പറയാമെന്ന് വെച്ചാൽ ഒന്നില്ലെങ്കിൽ വീഡിയോയിലൂടെയൊക്കെ എനിക്ക് പറ്റുള്ളൂ. പക്ഷെ വീഡിയോയിലൂടെ പറയാൻ ഞാൻ വീട്ടിലില്ലല്ലോ, രാവിലെ ഇറങ്ങി പോയതല്ലേ. അപ്പം ഇപ്പം ഇങ്ങ് വന്ന് കേറിയിട്ടേ ഉള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ, ചെറിയ ചുമ്മാ നമ്മൾ അതായത് നമ്മുടെ കാര്യം പറഞ്ഞ് ചുമ്മാ നമ്മളെടുത്തിട്ടേക്കുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് ഇതിന് ഇൻട്രോയോ വൈൻഡപ്പോ ഒന്നുമില്ല. ഇതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാണ്ട് ലേറ്റ് ആയി. ഇപ്പൊ സമയം 1:15 ആയിട്ടുണ്ട്. വീഡിയോ ഇടാണ്ട് ലേറ്റ് ആയി, ഫോൺ കംപ്ലൈന്റ് ആയതുകൊണ്ട് വർക്കിൻ്റെ ഒന്നും നോക്കിയിട്ടില്ല. എന്തായാലും നമുക്ക് 2 ദിവസം കൂടെ എക്സ്ട്രാ നമ്മുടെ ഓഫർ പ്രൈസ് തരാം കേട്ടോ, കൂട്ടി തരാം. കാരണം 2 ദിവസം എനിക്ക് നോക്കാൻ പറ്റില്ല.
കൂട്ടിത്തരാം.
ആദ്യ ദിവസം കറണ്ട് ഉണ്ടായിരുന്നില്ല, രണ്ടാമത്തെ ദിവസം ഫോൺ കംപ്ലൈന്റ് ആയി. അപ്പൊ എനിക്ക് കുറച്ച് മാത്രമേ എനിക്ക് ആൾക്കാർക്ക് റിപ്ലൈ ഒക്കെ തരാൻ വേണ്ടി പറ്റുള്ളൂ. ചിലപ്പോൾ മെസ്സേജുകൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ അയച്ചേക്കുന്നൊക്കെ പോയിട്ടുണ്ടാവും. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒരു 2-3 മണിയാകുമ്പോഴത്തേക്കും ഇനി ഒന്നും കൂടെ അയക്കട്ടോ. അപ്പത്തേക്കും ഞങ്ങൾ എങ്ങനെയും ഫോണൊന്ന് റെഡിയാക്കാം.
ഓക്കെ Okay.
അപ്പൊ okay guys, bye bye. റെഡിയാവില്ലേ? സീനാണോ?
ആവോ, അത് നോക്കിക്കൊണ്ടിരിക്കണ.
വിച്ചു വാട്സപ്പിന് പറഞ്ഞു, പൊന്നു വാട്സപ്പ് നീ ഒന്ന് റെഡിയാവും, ഇന്നലെ വൈകിട്ട് സമാധാനം പോയതാണ്. കാര്യം ഞാൻ വിച്ചുവിനെ ഉറക്കിയിട്ടില്ല ഗൈസ്. എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. കാര്യം കസ്റ്റമേഴ്സ് എന്ത് പറയും, അവർ തന്നേക്കുന്ന മെസ്സേജ് കാര്യങ്ങളൊന്നും ഞാൻ കണ്ടില്ലല്ലോ, റിപ്ലൈ കൊടുത്തില്ലല്ലോ, ഭയങ്കര ടെൻഷനാണ് കേട്ടോ എനിക്ക്. എന്തിയെ എന്തിയെ ഒളിച്ചിരുന്ന് തന്നെ നോക്കുക എന്നിട്ട് ഞാൻ വീഡിയോ എടുത്തപ്പോഴത്തേക്ക് നൈസായിട്ട് പൊങ്ങി ഡീസൻ്റ് ആയിട്ടിരിപ്പുണ്ട്.
തിത്തത്തായി തിത്തത്തായി
ചിക്കൻ ഉണ്ടായ?
തിത്തത്തായി കണ്ടു വന്നപ്പോഴേ തട്ടിട്ടിട്ട് പോയി.
ആ ഓ, കറണ്ട് വന്നപ്പോഴത്തേക്ക് അവളുടെ ഇത് കട്ടായി പോയി, നെറ്റ് കട്ടായി പോയി, അതാന്ന് തോന്നുന്നുണ്ട്.
പോയോ?
തെറ്റിപ്പോയോ? എന്താണ് ഉദ്ദേശിച്ചത് അല്ല ആശാനെ? അതന്നെ. അങ്ങനെ സക്സസ്ഫുള്ളി നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുകയാണ് ഗൈസ്.
ശരിയായിട്ടുണ്ട്. 91 മിസ് കോളാ, 91 മിസ് കോള്.
എൻ്റെ അമ്മേ, അപ്പൊ ഉറപ്പായിട്ടും ചീത്ത ഉണ്ടാവും. ഞാൻ ഇരുന്ന് ചീത്ത ആകട്ടെ, ഇന്നത്തെ ദിവസം എൻ്റെ ചീത്തയുടെ മേളയായിരിക്കും കേട്ടോ. ആൾക്കാരെ പണ്ട് കാര്യമില്ല, അവർ പൈസ അയച്ചു കഴിഞ്ഞാൽ നമ്മൾ നോക്കുന്നില്ല എന്ന് കാണുമ്പോൾ ഞാനായാലും ദേഷ്യപ്പെടും, സ്വാഭാവികമാണ്. ഞാൻ ദേഷ്യപ്പെടാറില്ല ആരുടെ. എന്നാലും ചിലർ ഓരോരുത്തർക്കും ഓരോ മൈൻഡില്ലല്ലേ.
ആ, ഇത് മെസ്സേജ് അയച്ച് കിടക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടാ കംപ്ലീറ്റ്.
അപ്പൊ ഞാൻ ഫുള്ള് ഇപ്പൊ തന്നെ നോക്കാം കേട്ടോ. എന്തായാലും 3 മണിക്ക് മുമ്പായിട്ട് ഞാൻ പരിപാടി തീർത്തിരിക്കും.
അന്ന് തുടങ്ങിക്കോ തന്നെ, ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്
അപ്പൊ ഗൈസ് ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ.
വീഡിയോ. അതെ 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 നമ്മുടെ ഒരു ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ അതാണ് നമ്മൾ വീഡിയോ എടുത്തിട്ടാണേ.
കുഞ്ഞൊരു വീഡിയോ കേട്ടോ, ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഈ ഒരു പണി കിട്ടിയ അവസ്ഥ. അതെ,
അപ്പോൾ എന്തായാലും
വേറെ വീഡിയോ എടുക്കാനോ ഒന്നിനും ഞങ്ങൾക്ക് ഗ്യാപ്പും കിട്ടിയില്ല, അതിനുള്ള മാനസികാവസ്ഥയായിരുന്നില്ല.
അതെ അതെ,
ഫോൺ പോയപ്പോ തന്നെ എന്റെ റിലേ പോയി. എനിക്ക് ഇന്നലെ ഫുഡ് പോലും മര്യാദയ്ക്ക് കഴിക്കാൻ പറ്റിയില്ല.
കാലത്ത് എണീറ്റിട്ട് ഈ നടക്കണതാ, എവിടെയോ ഇരുന്നിട്ടില്ല, അതാണ് മെയിൻ കാര്യം.
അതെ,
അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. Bye bye.
By.